എന്താ എന്താ അലക്സ് ചായ, എന്തു പറ്റി? Hima ഓടി അവർക്കരികിലേക്ക് എത്തി. അലോഷിക്ക് പെട്ടെന്നെന്തോ തല കറങ്ങിയെന്ന് തോന്നുന്നു, ഞാൻ കണ്ടതുകൊണ്ട് വീഴാതെ രക്ഷപ്പെട്ടു, അലക്സ് പറഞ്ഞു. അയ്യോ അച്ചച്ചാ, എന്തു പറ്റി? ആകെ വിയർത്തല്ലോ. ഇതിപ്പോൾ പെട്ടെന്നിങ്ങനെ വരാൻ ഇപ്പോൾ എന്താ പറ്റിയത്? Hima ആകെ ടെൻഷനിലായി. മോൾ ഇങ്ങോട്ടേക്ക് ഇരുന്നേ, ഞാൻ പോയി കുറച്ച് വെള്ളം കൊണ്ടുവരാം. അലക്സ് ഹിമയെ അലോഷിക്കരികിലായി ഇരുത്തി എഴുന്നേറ്റ് പോയി. പാവം Hima വല്ലാതെ ഭയന്നിരുന്നു. അവൻ്റെ കൈ തിരുമ്മിക്കൊടുത്ത് അവൾ അവനരികിലായിരുന്നു. എൻ്റെ കൊച്ചേ, എനിക്കൊന്നുമില്ല, അവൻ വെറുതെ ഓരോന്ന് പറയുവാ. നീ ഒന്ന് പോയേ, വേഗം പോയി റെഡിയായേ, നമുക്ക് പോകണ്ടേ, Aloshy പറഞ്ഞു. ഒന്ന് ചുമ്മാതിരിക്കുന്നുണ്ടോ അച്ചച്ചാ? ഇപ്പോൾ അതാണ് വലിയ കാര്യം, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, Hima പറഞ്ഞു. അപ്പോഴേക്കും അലക്സ് അങ്ങോട്ടേക്ക് വന്നിരുന്നു. ഇതാ ഈ വെള്ളം കുടിക്ക്. അലക്സ് അലോഷിക്ക് വെള്ളം കൊടുത്തു. സാരമില്ല, ഇത് BP കൂടിയതാവും, ഹോസ്പിറ്റലിൽ പോണോടാ? അലക്സ് ചോദിച്ചു. വേണ്ട, റെസ്റ്റ് എടുത്താൽ മതി, ഇതങ്ങ് മാറിക്കോളും, Aloshy പറഞ്ഞു. അപ്പോൾ എങ്ങനാ, നമുക്ക് ഇന്നത്തെ പ്ലാൻ അങ്ങ് മാറ്റി വെച്ചാലോ? അലക്സ് ചോദിച്ചു. അതാ ഇച്ചായ നല്ലത്, നമുക്ക് പിന്നൊരിക്കൽ പോയാലോ, വെറുതെ റിസ്ക് എടുക്കണോ? അബിയും അങ്ങോട്ടേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ഏയ് അതൊന്നും വേണ്ട, ഞാൻ ഓക്കെയാണ്, ഞാനിവിടെ റെസ്റ്റ് എടുത്തോളാം, നിങ്ങൾ പൊക്കോ, Aloshy പറഞ്ഞു. അതെ, അത് തന്നെയാണ് നല്ലത്, Aloshy ചായൻ റെസ്റ്റ് എടുത്തോ, നമുക്ക് പോയിട്ട് പെട്ടെന്നിങ്ങ് വരാമെന്നേ, ലിൻഡയാണത് പറഞ്ഞത്. നീ എന്താടി പൊട്ടിയാണോ? അവനെ ഒറ്റയ്ക്ക് ഇവിടെ ഇട്ടിട്ട് എങ്ങനെ പോവാനാ? അലക്സിന് ദേഷ്യം വന്നു. എന്നാൽ ഈ ചച്ചവൻ ഇവിടെ ഇരുന്നോ, ഞങ്ങൾ പോയിട്ട് വരാം. ലിൻഡ വിട്ടുകൊടുക്കുന്ന മട്ടില്ല. Aloshy ദയനീയമായി അലക്സിനെ ഒന്ന് നോക്കി. ഞാനിവിടെ നിൽക്കാം, നിങ്ങൾ പോയിട്ട് വാ, Hima പറഞ്ഞു. അതെങ്ങനെയാ, നീ ഇല്ലേ ഒരു രസമില്ല, ഞാനും പോകുന്നില്ല, ലിൻഡ പറഞ്ഞു. എൻ്റെ ലിൻഡ, ഈ അവസ്ഥയിലേ അച്ചച്ചൻ ഇവിടെ ഇട്ടിട്ട് വന്നാൽ എനിക്ക് ഒരു മനസ്സമാധാനവും കാണത്തില്ല. അതല്ലേ, നിങ്ങൾ പോയിട്ട് വാ, ഞാനിവിടെ നിൽക്കാം, പ്ലീസ്, Hima എല്ലാവരോടുമായി പറഞ്ഞു. വേറെ വഴിയില്ലാതെ എല്ലാവരും അതങ്ങ് സമ്മതിച്ചു. ഉള്ള കള്ളെല്ലാം കൂടി വലിച്ചു കയറ്റുമ്പോൾ ഓർക്കണം ഇങ്ങനെ നാലുകാലും പറിച്ച് കിടക്കേണ്ടി വരുമെന്ന്. ഒരു നല്ല ദിവസം നശിപ്പിച്ചപ്പോൾ അച്ഛൻ്റെ സമാധാനമായല്ലോ, ലിൻഡ അലോഷിയോട് ദേഷ്യപ്പെട്ടു. വയ്യാതിരിക്കുമ്പോൾ ഇങ്ങനൊന്നും പറയല്ലേ കൊച്ചേ, നീ വന്നേ, ഞാൻ നിന്നെ കാറിലേക്കാക്കാം. Hima ലിൻഡയുമായി പുറത്തേക്കിറങ്ങി. ഇതെല്ലാം കണ്ട് മാറി നിന്ന് ചിരിക്കുകയാണ് അലക്സ്. നല്ലത് കിട്ടിയല്ലേ, പുന്നാര പെങ്ങടെ സ്വഭാവം ഇപ്പം മനസ്സിലായല്ലോ, അലക്സ് അലോഷിയോട് ചോദിച്ചു. Aloshy അലക്സിനെ അടുത്തേക്ക് വിളിച്ചു. അവൻ്റെ പേഴ്സെടുത്ത് അലക്സിന് നേരെ നീട്ടി. എടാ, ദാ ഇതിലുള്ളത് മുഴുവൻ എടുത്തോ, എന്നിട്ട് ആ സാധനത്തിനെ എവിടെയെങ്കിലും കൊണ്ട് കള. നല്ല മനസ്സും സൗകര്യവും ഉണ്ടേ നാളെ വന്നാൽ മതി. ഇനി എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, Aloshy അലക്സിനോട് പറഞ്ഞു. നോക്കാം. അലക്സ് പേഴ്സ് പോക്കറ്റിട്ട് പുറത്തേക്ക് പോയി. കുറച്ച് സമയം കഴിഞ്ഞാണ് Hima അകത്തേക്ക് വന്നത്. ഹാളിൽ നോക്കിയെങ്കിലും Aloshy അവിടെ എങ്ങും കണ്ടില്ല. അവൾ വേഗം റൂമിലേക്ക് പോയി. ഹെഡ്ബോർഡിൽ ചാരി കണ്ണടച്ചിരിപ്പാണ് ആള്. Hima നേരെ കിച്ചണിലേക്ക് ചെന്ന് ഒരു കർട്ടൻ ഉണ്ടാക്കി റൂമിലേക്ക് പോയി. അച്ചാച്ചാ, Hima വിളിച്ചപ്പോഴാണ് Aloshy കണ്ണു തുറന്നത്.
തീരെ വയ്യ അല്ലേ? പക്ഷെ പനിയൊന്നുമില്ല. നേരത്തെ ഇതുപോലെ വന്നിട്ടുണ്ടോ? Hima ചോദിച്ചു. Aloshy ദയനീയമായി അവളെ ഒന്ന് നോക്കി. അലക്സ് പറഞ്ഞു തന്ന ബുദ്ധിയാണിതെന്ന് ഇതിനോട് എങ്ങനെ പറയും കർത്താവേ? Aloshy മനസ്സിലോർത്തു. ദാ ഇതങ്ങ് കുടിച്ചോ, എന്നിട്ട് കിടന്നോ. ദാ ഇതങ്ങ് കുടിച്ചോ, എന്നിട്ട് കിടന്നോ. ഒന്ന് ഉറങ്ങി എഴുന്നേറ്റാലേ എല്ലാം ശരിയാവും. Hima കയ്യിലെ ഗ്ലാസ് അലോഷിക്ക് നേരെ നീട്ടി. Aloshy ഗ്ലാസ് വാങ്ങിയതും അവൾ വേഗം അലമാര തുറന്ന് ഡ്രസ്സ് എടുക്കാൻ തുടങ്ങി. നീ ഇതെന്ത് ചെയ്യുവാ? Aloshy സംശയത്തിൽ ചോദിച്ചു. ഞാൻ ഈ ഡ്രസ്സൊന്നും മാറാൻ പുറത്തു പോകുന്നില്ലല്ലോ, പിന്നെ ഇങ്ങനെ ഒരുങ്ങിക്കെട്ടി നിന്നിട്ട് ആര് കാണാനാ? Hima ചോദിച്ചു. അതെന്താ കൊച്ചെ നീ അങ്ങനെ പറഞ്ഞത്? അപ്പോൾ ആരേലും കാണാനാണോ നീ ഇങ്ങനെ ഒരുങ്ങിയത്? Aloshy സ്വരം അല്പം കടുപ്പിച്ചാണ് ചോദിച്ചത്. എൻ്റെ അച്ചാച്ചാ, നാലാൾ കൂടുന്നിടത്ത് പോകുമ്പോൾ ഒരു മെനയൊക്കെ വേണ്ടേ? ഞാൻ അതേ ഉദ്ദേശിച്ചുള്ളൂ. ഇനിയിപ്പോൾ അതീ പിടിച്ച് തൂങ്ങണ്ട. ദാ എങ്ങാനും വഴക്കിട്ട് ഇറങ്ങി പോകാനുള്ള ഉദ്ദേശമെങ്കിലേ നടക്കത്തില്ല, പറഞ്ഞേക്കാം. ഒന്നാമത് വയ്യാതിരിക്കുക. ഹിമയും വിട്ടുകൊടുത്തില്ല. Hima അലമാരിൽ നിന്ന് ഡ്രസ്സ് എടുത്ത് തിരിഞ്ഞപ്പോൾ Aloshy അവൾക്ക് മുന്നിലെത്തിയിരുന്നു. ഒരു കൈ കൊണ്ട് അവൻ അവളെ ചുറ്റിപ്പിടിച്ചു. ആ ചൂടാവാതെടി കെട്ടിയോളെ, ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. ദേഷ്യം വരുമ്പോഴേ ഈ ചുണ്ടും കവിളും ഒക്കെ ചുവക്കുന്നത് കാണാൻ എന്നാ ചന്താന്നറിയോ? ഓ, കടിച്ച് തിന്നാൻ തോന്നും. Aloshy അവളെ പിടിമുറുക്കിക്കൊണ്ട് പറഞ്ഞു. കളിക്കാതെ അങ്ങോട്ട് മാറിക്കേ അച്ചാച്ചാ, ഞാൻ പോട്ടെ. Hima അവൻ്റെ കയ്യിൽ കിടന്ന് കുതറി. നീ ഇപ്പോൾ ഇത് ചേഞ്ച് ചെയ്യുകയൊന്നും വേണ്ട, എന്തായാലും ഇത്രയൊക്കെ ഒരുങ്ങിയതല്ലേ, ഞാൻ കണ്ടോളാം, Aloshy പറഞ്ഞു. അതൊന്നും വേണ്ട അച്ചാച്ചൻ, ആ ചായ കുടിച്ചേ, എന്നിട്ട് പോയി കിടക്ക്. ഞാനേ എന്തെങ്കിലും കഴിക്കാനുണ്ടാക്കാം. പുറത്തു പോകുന്നത് കൊണ്ട് രാത്രിയിലത്തേക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല. Hima ധൃതി വെച്ച് പുറത്തേക്ക് പോയി. ആ! അലോഷിയുടെ ശബ്ദം ഉയർന്നപ്പോൾ അവൾ അവനരികിലേക്ക് ഓടിയെത്തി. എന്താ, എന്ത് പറ്റി? വന്നേ, ഇതാ ഇങ്ങോട്ട് ഇരുന്നേ അച്ചാച്ചാ. അവൾ അവനെ കട്ടിലിലേക്കിരുത്തി കുർത്തയുടെ രണ്ട് ബട്ടൺസ് ഊരി അവൻ്റെ നെഞ്ച് തടവാൻ തുടങ്ങി. ഉള്ളിൽ ഊറിച്ചിരിക്കുകയാണ് Aloshy. അച്ചാച്ചൻ എഴുന്നേറ്റ് വന്നേ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. Hima അവനരികിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. ഒറ്റ വലിക്ക് അവൻ അവളെ തന്നിലേക്ക് വലിച്ചിട്ടു. വിട്ടിട്ട് പോവല്ലേടി, നീ അടുത്തില്ലെങ്കിൽ എൻ്റെ പ്രാണൻ പോകുന്ന പോലെയാ. അവൻ അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. മറുത്തൊന്നും പറയാതെ അവളും അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അപ്പോഴേക്കും അവൻ്റെ കൈ അവളിൽ അലയാൻ തുടങ്ങിയിരുന്നു. പതിയെ അവ ടോപ്പിനിടയിൽ കൂടി ചലിച്ച് അവളുടെ അടിവയറിൽ സ്പർശിച്ചു. അപ്പോഴേക്കും അവൾ ഞെട്ടി അവനിൽ നിന്ന് അകന്നു മാറി. അവൻ്റെ കൈക്കിട്ട് നല്ലൊരു തല്ല് കൊടുത്തപ്പോൾ തന്നെ അവൻ കൈ പിൻവലിച്ചു. എന്തോന്നാ എന്തോന്നാ ഇപ്പോൾ ഈ കാണിച്ചേ? ദേ മര്യാദയ്ക്കിരുന്നോ, വയ്യാത്തതാണെന്നൊന്നും ഞാൻ നോക്കുകയല്ല. അവൾ മുഖം കൂർപ്പിച്ചു. എന്തോന്നാടി ദുഷ്ടേ ഇത്? ഒന്നുമല്ലേലും നിന്റെ കെട്ടിയോനല്ലേ ഞാൻ. അയ്യേ, കെട്ടിയോനാന്നോർത്ത് വൃത്തികേട് കാണിക്കുവോ? Hima മുഖം തിരിച്ചു.
പെട്ടെന്ന് Aloshy ഹിമയുമായി കട്ടിലിലൊന്ന് തിരിഞ്ഞു. നാണത്തോടെ കിടക്കുന്ന അവളെ നോക്കി അവളുടെ മേലേക്ക് മെല്ലെ അമർന്നു. ഉയർന്നു വന്ന് അവളുടെ നെറ്റിയിൽ ചുണ്ട് ചേർത്തു. അവളുടെ കണ്ണുകൾ അറിയാതെ അടഞ്ഞുപോയി. അവൻ അവളുടെ താടി മെല്ലെ ഉയർത്തി. വൃത്തികേട് എന്താന്ന് ഞാൻ കാണിച്ചു തരട്ടെ എന്റെ കൊച്ചിന്. അവൻ മെല്ലെ അവളുടെ താടി പിടിച്ചുയർത്തി. എന്നിട്ട് അവളുടെ കഴുത്തിൽ ചുണ്ട് ചേർത്തു. അവളൊന്ന് ഏങ്ങിപ്പോയി. Aloshy മുഖമുയർത്തി അവളെ ഒന്ന് നോക്കി. അവളുടെ കണ്ണിലെ നാണവും ചുണ്ടിലെ വിറയലും അവനെ ആകെ ചൂട് പിടിപ്പിച്ചു. അവൻ ആ ചുണ്ടിലേക്ക് അവന്റെ ചുണ്ട് ചേർത്തു. Hima പിടച്ചുകൊണ്ട് അവന്റെ മുടിയിൽ വിരലുകൾ കോർത്ത് വലിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും അവന്റെ ചുണ്ടുകൾ അവളുടെ ശരീരം മുഴുവൻ ഓടി നടക്കാൻ തുടങ്ങിയിരുന്നു. അവൾ വിറച്ചുകൊണ്ട് അവനെ ഒന്ന് ചുറ്റിപ്പിടിച്ചു. അവൻ അവളെ ഒന്ന് നോക്കി. കൂമ്പിയടഞ്ഞ കണ്ണുമായി തന്റെ മുന്നിൽ കിടക്കുന്നവളെ കാണെ അവന്റെ സകല കൺട്രോളും പോയിരുന്നു. രണ്ടാളിൽ നിന്നും അവശേഷിച്ച വസ്ത്രങ്ങൾ കൂടി വലിച്ചെറിയപ്പെട്ടു. അവൻ അവളുടെ നഗ്നമായ മാറിലേക്ക് മുഖം പൂഴ്ത്തി അവളിലേക്ക് പടർന്നു കയറി. ഒന്നാവലിന്റെ നോവിൽ അവളിൽ നിന്ന് ഉയർന്ന ശീൽക്കാരങ്ങൾ പോലും അവനെ ഹരം കൊള്ളിച്ചു. ഒടുവിൽ തന്റെ പ്രണയം പകുത്തു നൽകി അവൻ അവളിൽ നിന്ന് പിൻവാങ്ങി. തനിക്കരികിലായി കിടക്കുന്നവളെ അവൻ തന്റെ നെഞ്ചോരം ചേർത്തു പിടിച്ചു. കൊച്ചേ, Aloshy മെല്ലെ ഹിമയെ വിളിച്ചു. ഉം. അവളൊന്ന് മൂളി. വേദനിച്ചോടാ? Aloshy ചോദിച്ചു. ഉം, കുറച്ച്, Hima പറഞ്ഞു. പോട്ടെ, സാരമില്ല. അച്ചാച്ചനോട് ദേഷ്യമുണ്ടോ നിനക്ക്? Aloshy ചോദിച്ചപ്പോൾ Hima മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. എന്നിട്ട് അവന്റെ കവിളിൽ അമർത്തി ചുംബിച്ചു. അത് മാത്രം മതിയായിരുന്നു അലോഷിക്ക് മനസ്സ് നിറയാൻ. അവൻ തന്റെ പ്രാണനെ ഇറുക്കെ പുണർന്നു.